ഗൃഹാലങ്കാര രംഗത്ത് വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങളുടെ കമനീയ ശേഖരമൊരുക്കിക്കൊണ്ട് കഴിഞ്ഞ അഞ്ചു വർഷമായി തൃക്കരിപ്പൂരിൽ വിജയകരമായി പ്രവർത്തിക്കുന്ന മൈ ഹോം ഷോപ്പി ഡോട്ട് കോമിന്റെ പുതിയ വിശാലമായ ഷോറൂം പയ്യന്നൂർ കണ്ടോത്തും പ്രവർത്തനമാരംഭിച്ചു. നിരവധി പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ മൈ ഹോം ഷോപ്പി മാനേജിംഗ് ഡയറക്ടർ എ ജംഷീറിന്റെ മാതാവ് സുബൈദ ഷോറൂമിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
يا ليلي يا عيونك تسحرني يا تناديني يا حبيبي لا تتركني.
ഹോം ഡെക്കർ വിഭാഗം ഉദ്ഘാടനം മകൾ ആയിഷ ഈസയും കർട്ടൻ ഓട്ടോമേഷൻ സെക്ഷൻ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് സരിൻ ശശിയും പോട്സ് ഏരിയ ഉദ്ഘാടനം B N I Euphoria president S K P ഇസ്മായിലും നിർവഹിച്ചു.
تحت نجوم الصحراء بمشي وحدي في الليل، صوت الريح يناديني، قلبي بين ميل وميل، عيونك قدامي تسحرني بلا دليل، وانا ضايع في حبك ما في رجوع لا سبيل. يا حبيبي دني بعيد فوق رمال الذهبية، خليني أعيش في الحلم بين همسك وعيني، نبضي مع نبضك يزيد نار وحنين قوية، ليل الصحراء يشهد علينا قصة عيش خفية. ليلي يا ليلي يا عيونك تسحرني، يا قلبي سلمتك يا روح الوجود.
Payyanur chamber of commerce president K U Vijayakumar ആദ്യ വിൽപ്പന നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്റ്റേറ്റ് കൗൺസിലറും യൂണിറ്റ് പ്രസിഡന്റുമായ അബ്ദുൽ സലാം ഏറ്റുവാങ്ങി. വിശിഷ്ട വ്യക്തികൾക്കുള്ള ഉപഹാരങ്ങൾ മാനേജിംഗ് ഡയറക്ടർ എ ജംഷീർ സമ്മാനിച്ചു. ഏറ്റവും പുതിയ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഏറ്റവും വിലക്കുറവിൽ ആവശ്യക്കാരിലെത്തിക്കാൻ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയായ ഓൺലൈൻ അടക്കമുള്ള എല്ലാവിധ സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
എന്നിട്ട് നമ്മുടെ കസ്റ്റമർക്ക് ഒരു ഹെൽപ്പ് എന്ന ലെവലില് എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയുന്ന പോലെ ഹോം ഫർണിഷിംഗ് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ, ഹോം ഫർണിഷിംഗ് നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, നമുക്ക് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രൊഡക്ട്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു my home shop dot com എന്നൊരു ലേബിൾ നമ്മൾ വേഗം തുടങ്ങിയത്. ഇത് നമ്മൾ ജസ്റ്റ് സ്റ്റുഡിയോ സ്റ്റൈൽ മാത്രമാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. പാൻ ഇന്ത്യ മാത്രമല്ല, നമ്മൾ വേൾഡ് വൈഡിലേക്ക് നമ്മുടെ ആഹ് എന്താ പറയാ, നമ്മുടെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ഷോപ്പിൽ ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്നുള്ള ഒരു വലിയൊരു ഒരു ഉദ്യമത്തിനാണ് ഈ തുടക്കം കുറിച്ചിട്ടുള്ളത്. അന്നേരം അതുപോലത്തെ ഒരുപാട് നല്ല നല്ല കളക്ഷൻസും വെറൈറ്റീസുമായിട്ട് നമ്മുടെ my home നിങ്ങളുടെ മുന്നിലേക്ക് ഉണ്ടാവും. നമുക്ക് my home ഒരു ഇൻസ്റ്റയിൽ ഒരു പേജ് ഉണ്ട്, മൈ ഹോം ഷോപ്പ് ഡോട്ട് കോം എന്ന ലെവലിലാണ് ഞങ്ങളോട് അറിയുക. അത് നിങ്ങൾ അതിലൂടെ നമ്മളെ ഒരുപാട് ഐറ്റംസുകൾ നിങ്ങൾക്ക് പരിചയപ്പെടാൻ വേണ്ടി പറ്റും.
Vadakkan വാർത്തകൾ, ന്യൂസ് ബ്യൂറോ, പയ്യന്നൂർ.
വടക്കൻ വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് അഞ്ചോ ആറോ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.